പ്രശസ്ത മലയാളി റാപ്പർ ഡാബ്സി എന്ന മുഹമ്മദ് ഫാസിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് മലപ്പുറം ചങ്ങരക്കുളം പോലീസാണ് ഡബ്സിയെ പിടികൂടിയത്. അറസ്റ്റിന് പിന്നാലെ താരത്തെ ജാമ്യത്തിൽ വിട്ടയച്ചതായി പോലീസ് അറിയിച്ചു. ഡബ്സിയോടൊപ്പം മൂന്ന് സുഹൃത്തുക്കളും കേസിൽ അറസ്റ്റിലായിരുന്നു. കാഞ്ഞൂർ സ്വദേശിയായ ബാസിൽ എന്ന വ്യക്തിയുടെയും അദ്ദേഹത്തിന്റെ പിതാവും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് താരത്തിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഡബ്സിയും സംഘവും ഇന്നലെ രാത്രിയോടെ തന്റെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും ബഹളം വയ്ക്കുകയും ചെയ്തതായി ബാസിൽ ആരോപിച്ചു. തർക്കം രൂക്ഷമായതിനെ തുടർന്ന് ബാസിൽ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ചങ്ങരക്കുളം പോലീസ് സ്റ്റേഷനിൽ നിന്നും എത്തിയ ഉദ്യോഗസ്ഥർ ഡബ്സിയെയും മൂന്ന് സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ മുന്നൂറ്റമ്പത്തൊന്ന് രണ്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിനു ശേഷം ഡബ്സിയും സംഘത്തെയും ജാമ്യത്തിൽ വിട്ടയച്ചതായി പോലീസ് വ്യക്തമാക്കി. ബാസിലിനെ ഡബ്സി നേരത്തെ സാമ്പത്തികപരമായി സഹായിച്ചിരുന്നുവെന്നും ഈ തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയതെന്നും തരത്തിലുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. മലപ്പുറം ചങ്ങരക്കുളം സ്വദേശിയായ ഡബ്സി റാപ്പ് സംഗീതത്തിലൂടെയാണ് മലയാളികൾക്കിടയിൽ ശ്രദ്ധേയനായി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടൊവിനോ തോമസ് നായകനായ തല്ലുമാല എന്ന ചിത്രത്തിലെ മണവാളൻ തഗ് എന്ന ഗാനം അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവായി മാറി. ഈ ഗാനം യൂട്യൂബിൽ പതിനൊന്ന് കോടിയിലേറെ കാഴ്ചക്കാരെ നേടിക്കൊണ്ട് മലയാള ഹിപ് ഹോപ്പ് രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. ഇലുമിനാറ്റി, മലബാരി ബാങ്കർ, വട്ടയപ്പം, ഹബീബി ഡ്രിപ്പ് തുടങ്ങിയ ഗാനങ്ങളിലൂടെ ഡബ്സി മലയാള സിനിമയിലും സ്വതന്ത്ര സംഗീത രംഗത്തും തന്റേതായ ഒരിടം കണ്ടെത്തി. മലബാർ പ്രദേശത്തിന്റെ ഭാഷാ സാംസ്കാരിക ഘടകങ്ങൾ തന്റെ ഗാനങ്ങളിൽ ഉൾപ്പെടുത്തുന്ന ഡബ്സി ചുരുങ്ങിയ കാലത്തിനിടയിൽ തന്നെ യുവാക്കൾക്കിടയിൽ വലിയ ആരാധക വൃന്ദത്തെ സ്വന്തമാക്കി. ഈ വർഷം ജനുവരിയിൽ ഒരു വർഷത്തേക്ക് ഇടവേള എടുക്കുന്നതായി ഡബ്സി പ്രഖ്യാപിച്ചിരുന്നു. കരിയർ വളർച്ചയിലും ക്രിയേറ്റിവിറ്റിയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇതെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. അതേസമയം ചില സ്റ്റേജ് ഷോകൾ പരാജയപ്പെട്ടത് താരത്തിനെതിരായ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ഇടയാക്കി.
Subscribe to One India and never miss an update.